ഇതാണ് ഇറ്റലി ബാർസെലോണയിലെ ഒരു സാബത്തോ മാർക്കറ്റ് എന്ന് പറയും. അതായത് ശനി ബജാർ എന്ന് പറയും നമ്മൾ, ശനി ബജാർ. അതുപോലെയുള്ള ഒരു മാർക്കറ്റാണിത്, ഈ സാബത്തോ മാർക്കറ്റ് എന്ന് പറയും. ഇവിടെ എല്ലാ സാധനങ്ങളും വളരെ ചീപ്പ് റേറ്റിൽ കിട്ടും. അതായത് ഒരു യൂറോ, രണ്ട് യൂറോ തുടങ്ങിയ വിലയ്ക്കൊക്കെ സാധനങ്ങൾ വളരെ വില കുറവിന് കിട്ടുന്ന ഒരു സ്ഥലമാണ്. കാലത്ത് ആറ് മണി മുതൽ ഒരു മണി വരെയാണ് ഇവിടെ കച്ചവടം ഉണ്ടായിരിക്കുക. എല്ലാ സാധനങ്ങളും നല്ല വില കുറവിന് കിട്ടുന്ന ഒരു ടെമ്പററി മാർക്കറ്റാണിത്. എല്ലാ സാധനങ്ങളും വളരെ വില കുറവിന് കിട്ടുന്ന ഒരു സ്ഥലം. അതായത് ഒരു യൂറോ മുതൽ ഉള്ള സാധനങ്ങൾ നമുക്കിവിടെ കിട്ടും. ഒരു യൂറോ, രണ്ട് യൂറോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വളരെ ചീപ്പ് റേറ്റാണ് സാധനങ്ങളൊക്കെ. നമുക്ക് കാണാം കണ്ടോ, ഒരു യൂറോയ്ക്കുള്ള സാധനങ്ങൾ അര യൂറോയ്ക്ക് സ്വെറ്റർ കിട്ടും ഇവിടെ. ലേഡീസിൻ്റെ സ്വെറ്റർ അര യൂറോയ്ക്ക് ഇവിടെ കിട്ടും ലേഡീസിൻ്റെ സ്വെറ്ററുകൾ. ഒരു യൂറോ കൊടുത്താണെങ്കിൽ ജെൻസിൻ്റെ സ്വെറ്ററും കിട്ടും. പിന്നെ എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടുന്നുണ്ടാ. ഈ എന്താ പറയുക, ബാഗുകൾ, ചെരുപ്പുകൾ ഒക്കെ മൂന്ന് യൂറോയ്ക്ക് കിട്ടുന്ന ചെരുപ്പുകളൊക്കെ കണ്ടോ, നല്ല ചീപ്പ് റേറ്റിന് കിട്ടും. ഇത് ആറ് യൂറോക്ക് കൊടുത്തു കഴിഞ്ഞാൽ, അതായത് നമ്മുടെ നാട്ടിലത്തെ അഞ്ഞൂറ് രൂപ, നമ്മുടെ നാട്ടിൽ അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു ടോപ്പ് പോലും കിട്ടില്ല. ആ സമയത്ത് ഇവിടെ ആറ് യൂറോ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി ഡ്രസ്സുകളാണ് ഈ കാണുന്നത് കണ്ട. നോക്കിയാൽ ഇത് ഒരു യൂറോയ്ക്ക് കിട്ടുന്ന സാധനങ്ങൾ ഈ കാണുന്നത്, ഒരു യൂറോയ്ക്ക് കിട്ടുന്ന സാധനങ്ങൾ ഇതൊക്കെ. ഇന്ന് മഴ ദിവസമായ കാരണം കൊണ്ട് സ്റ്റാളുകളൊക്കെ വളരെ കുറവാണ്. പിന്നെ ഇപ്പോൾ ഒരു മഴ പെയ്ത് അവസാനിച്ചുള്ളൂ, അത് കാരണം കൊണ്ട് സ്റ്റാളുകൾ കുറവാണ്, ആൾക്കാരും കുറവാണ്. അല്ലെങ്കിൽ ഇവിടെ നടക്കാൻ പറ്റില്ല, അത്രയും തിരക്കായിരിക്കും. മഴ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് കച്ചവടമായാലും അത് വളിക്കുമെന്ന് പറഞ്ഞാൽ ശരിയല്ലേ, അത് തന്നെയാണ് ഇപ്പോൾ ഇവിടെയും.
നല്ല ചീപ്പ് റേറ്റിന് സാധനങ്ങൾ കിട്ടുന്ന സ്ഥലമാണ്. ശനിയാഴ്ചകളിൽ മാത്രമേ ഇത് പ്രവർത്തിക്കുള്ളൂ എന്ന് മാത്രം. ഇത് ഈ ചെറുകിട ഈ തട്ടുകടകളിനെ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇറ്റലിയൻ ഗവൺമെൻറ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ചെറിയൊരു വാടക കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ സ്റ്റാളുകൾ ഉച്ച വരെ നടത്താൻ സാധിക്കും. അപ്പോൾ ആ സ്റ്റാളുകളാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പച്ചക്കറികൾ, അതുപോലെ തന്നെ വീട്ടിലേക്ക് വേണ്ടുന്ന ഗൃഹോപകരണങ്ങൾ തുടങ്ങിയ എല്ലാ സാധനങ്ങളും കിട്ടും കേട്ടോ. പച്ചക്കറികൾ, തേങ്ങയൊക്കെ കിട്ടും. ഇതൊക്കെ വളരെ വില കുറവാണ് ഈ മാർക്കറ്റിൻ്റെ ഒരു പ്രത്യേകത. തൊട്ടപ്പുറത്തുള്ള കടയിൽ പോവുകയാണെങ്കിൽ രണ്ട് യൂറോയ്ക്ക് കിട്ടുന്ന സാധനമൊക്കെ ഇവിടെ ഒരു യൂറോയ്ക്ക് കിട്ടും. അതാണ് ഈ മാർക്കറ്റിൻ്റെ ഒരു പ്രത്യേകത. നമ്മുടെ നാട്ടിൽ പോലും ഇത്രയും വില കുറഞ്ഞ സാധനങ്ങൾ കിട്ടില്ല. അതായത് അമ്പത് രൂപയ്ക്കൊക്കെ ഒരു സ്വെറ്റർ കിട്ടും. ലേഡീസിൻ്റെ, ജെൻസിൻ്റെ സ്വെറ്റർ ഒരു യൂറോ. എന്നാൽ കടയിൽ പോയിട്ടുണ്ടെങ്കിൽ ഇത് ഇരുപതും മുപ്പതും യൂറോ കൊടുക്കണം. അതാണ് വ്യത്യാസം. സാധാരണക്കാർക്ക് ആശ്രയിക്കാവുന്ന ഒരു കച്ചവടമാണ് ഈ സാബത്തോ മാർക്കറ്റ്. എല്ലാ സാധനങ്ങളും ഉണ്ട്. ലേഡീസിന് വേണ്ടുന്ന കമ്മൽ ഐറ്റംസ് തുടങ്ങിയ, പിന്നെ പെർഫ്യൂംസ്, പിന്നെ സ്വെറ്ററുകൾ, ജാക്കറ്റ്, കോട്ടുകൾ. കോട്ടൊക്കെ നമ്മൾ അതിൻ്റെ വില കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇതാവും. ഇരുപത് യൂറോയാണ് ഈ കോട്ടിൻ്റെ വില. ഇരുപത് യൂറോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം നമ്മളുടെ നാട്ടിലത്തെ ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. നമ്മുടെ നാട്ടിലത്തെ ആയിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് ഇതേപോലത്തെ കോട്ടുകളൊക്കെ കിട്ടും. നമ്മുടെ നാട്ടിൽ കുറഞ്ഞതൊരു എണ്ണായിരം പതിനായിരം രൂപ കൊടുത്താൽ കിട്ടുന്ന കോട്ടുകളാണ് ഇവിടെ ആയിരത്തി എഴുന്നൂറ് രൂപ. നോക്കിയാൽ ഈ കോട്ടൊക്കെ ഇട്ട് അങ്ങോട്ട് ജെന്റിൽ ലുക്കിൽ അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വെറൈറ്റി ആയിരിക്കും ഈ കോട്ടൊക്കെ ഇട്ട് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഷൂ പന്ത്രണ്ട് യൂറോ. പിന്നെ അതുപോലെ തന്നെ നോക്കിയാൽ നല്ല അടിപൊളി ഷൂ ഒക്കെ പത്ത് യൂറോ. ഇത് രണ്ട് യൂറോൻ്റെ കുട്ടികളുടെ ഉടുപ്പുകളൊക്കെയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ഒരു കുട്ടികളുടെ ഒരു ഉടുപ്പ് കിട്ടണമെങ്കിൽ അഞ്ഞൂറ് നാനൂറ് രൂപ കൊടുക്കണം. ആ സ്ഥാനത്ത് ഇവിടെ നൂറ്റി അമ്പത് നൂറ്ററുപത് രൂപ നമ്മുടെ നാ നാട്ടിലത്തെ വരുന്നുള്ളൂ. നാട്ടിലത്തെ വിലയാണ് ഇവിടെ യൂറോയിൽ കണക്കാക്കുമ്പോൾ ഞാൻ പറയണത്. നോക്കി നല്ല അടിപൊളി ജീൻസുകൾ കണ്ടോ, വീണ്ടും മഴ വരുന്നുണ്ട്. ഈ മഴ സത്യം പറഞ്ഞാൽ കച്ചവടം മോശമാക്കും. ഇത് ആൻറ്റിക്കുകൾ വിൽക്കുന്ന ഒരു തട്ടുകടയാട്ടാ. ഇറ്റാലിയൻസിന് വളരെ എന്താ പറയുക, ഒരു നൊസ്റ്റാൾജിക് മൂഡാണിത് ഇറ്റാലിയൻസിന് ഈ ആൻറ്റിക്കുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നോക്കിയേ, പഴയ സാധനങ്ങൾ അവർ വലിയ വില കൊടുത്ത് വാങ്ങും. അതാണ് ഇവരുടെ ഒരു പ്രത്യേകത. പഴയ സാധനങ്ങൾ, പഴയ പെട്ടി, ടൈപ്പ് റൈറ്ററുകൾ, ഇതൊക്കെ നമ്മൾ കബാഡിക്കാർക്ക് വെറുതെ കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. ഈ ടൈപ്പ് റൈറ്ററൊക്കെ നമ്മുടെ നാട്ടിൽ കാണാനുണ്ട്. പക്ഷേ ഇവരതൊക്കെ വലിയ കൗതുകമായിട്ടാണ് മേടിച്ച് വീട്ടിൽ കൊണ്ടുപോയിക്കണത്. ഇത് അമ്പത് സെൻറ്റ്, അതായത് അര യൂറോ, അത് നാൽപ്പത്തഞ്ച് രൂപ. പിന്നെ ഷൂകളൊക്കെ നോക്കിയാൽ അഞ്ച് യൂറോ, അതായത് അഞ്ഞൂറ് രൂപയ്ക്ക് അടിപൊളി ഷൂകളാണ് വേണ്ട. നോക്കിയാൽ അടിപൊളി ഷൂകളാണ്. ആഴ്ചയിൽ ഒരു ദിവസം മാത്രമാണ് ഈ മാർക്കറ്റ് ഇവിടെ ഉണ്ടാവുള്ളൂ എന്ന് മാത്രം, ശനിയാഴ്ചകളിൽ. സാബത്തോ മാർക്കറ്റ് എന്നാണ് ഇത് പറയുക. ഞാൻ ഭാര്യയ്ക്ക് വേണ്ടുന്ന ഒരു കുറച്ച് സാധനങ്ങൾ വാങ്ങി പോവാണ്. ഇത് ഒരു യൂറോയ്ക്ക് സെറ്റുകൾ ജെൻസിൻ്റെ, ലേഡീസിൻ്റെ ആണെങ്കിൽ അര യൂറോ സെറ്റുകൾ, അര യൂറോ. ഇത് ജീൻസ് പോലത്തെ ഇത് ഡ്രസ്സുകൾ മൂന്ന് യൂറോ. അങ്ങനെ ഇറ്റലി ബാർസലോണയിലെ ഈ സാബത്തോ മാർക്കറ്റാണ് നാം ഇപ്പോൾ കണ്ടത്. കൂടുതൽ വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.